ഈ രാജീവിന്റെ വരവോടുകൂടി തന്നെ BJP പ്രവർത്തകർ വലിയ പ്രതീക്ഷയിലാണ്. അതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ നീക്കങ്ങളും അങ്ങനെ BJP പ്രവർത്തകർക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റിലും മത്സരിക്കാനും അതോടൊപ്പം തങ്ങളുടെ സാന്നിധ്യം ആ സ്ഥലങ്ങളിൽ ഉറപ്പിച്ച് മികച്ച പ്രകടനം കാഴ്ചവെച്ച് വരുന്ന നിയമസഭയിലേക്ക് പോകുമ്പോൾ BJP കേരളത്തിലെ ഒരു നിർണായക ശക്തിയാക്കി മാറ്റാനല്ലോ രാജീവിന്റെ തീരുമാനം.
തീർച്ചയായിട്ടും അതെ, ഒരു നയ വ്യതിയാനമാണ്. അവർ സാധാരണഗതിയിലെ സ്ഥാനാർത്ഥികളെ നിർത്താറുള്ളത് അവർക്ക് ഭൂരിപക്ഷ വിഭാഗമുള്ള മണ്ഡലങ്ങളിൽ മാത്രം സ്ഥാനാർത്ഥികളെ നിർത്തിയാണ്. ഇപ്പോൾ ഈ മുസ്ലിം ബെൽറ്റിലേക്കും അതുപോലെ തന്നെ മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളുള്ള മണ്ഡലങ്ങളിലേക്കുമൊക്കെ ധാരാളമായിട്ട് അവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തുക. എല്ലാ സീറ്റിലും സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ അങ്ങനെ ഭൂരിപക്ഷ സമുദായം താമസിക്കുന്ന മണ്ഡലങ്ങളിൽ മാത്രം സ്ഥാനാർത്ഥിയെ നിർത്തുന്ന ഒരു പാർട്ടി എന്നുള്ള ആ ലേബൽ അങ്ങ് മാറ്റി കിട്ടുക എന്നുള്ളതാണ് വളരെ പ്രധാനം. അതൊരു വലിയ നല്ല കാര്യം തന്നെ. അത്രയും സ്ഥാനാർത്ഥികളെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ സംഘാടന ശക്തി ആവശ്യമുള്ളതാണ്. കാരണം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ കിട്ടും, സ്ഥാനാർത്ഥികൾ ഒന്നിൽ കൂടുതൽ കിട്ടും, അവിടെ മത്സരം ഉണ്ടാവും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി.
മത്സരമായിരിക്കും.
പക്ഷേ ന്യൂനപക്ഷ വിഭാഗങ്ങളുള്ള മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ പണം മുടക്കാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. സ്ഥാനാർത്ഥികളെ കിട്ടാനും തോൽക്കുന്നിടത്ത് എന്തിനാ പോയി നിൽക്കുന്നത് എന്നൊരു ചിന്തയുണ്ടാവുമല്ലോ. അങ്ങനെയല്ല, പാർട്ടിക്ക് വേണ്ടിയിട്ട് അവിടെയും സാന്നിധ്യം അറിയിക്കണം, പതുക്കെ പതുക്കെ അവിടെ ഫുട് പ്രിൻ്റ് ഉണ്ടാക്കണം എന്നുള്ളതാണ് തീരുമാനം. അവിടെ ഭൂരിപക്ഷമെന്നോ ന്യൂനപക്ഷമെന്നോ ഉള്ള മത വേർതിരിവില്ലാതെ തന്നെ മത്സരിക്കണം, എല്ലാവരുടെയും പാർട്ടിയാണ് എന്നുള്ള അതിൻ്റെ സന്ദേശം, സബ്കെ സാത്ത് എന്നുള്ള ആ സന്ദേശം കൊണ്ടുവരണം എന്നുള്ള ഒരു നിശ്ചയത്തിലാണ്, ആ ഒരു പോളിസിയിലാണ് ഇപ്രാവശ്യം മത്സരിക്കുക എന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. അതിലേറെ പ്രധാനം, അതിലും പ്രധാനം, ഇതിനപ്പുറം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കും എന്ന് തന്നെ വളരെ വ്യക്തമായ വാക്കുകളിൽ അദ്ദേഹം പറഞ്ഞു. ആദ്യമായിട്ടാണ് അങ്ങനൊരു വെളിപ്പെടുത്തൽ വരുന്നത്, താൻ മത്സരിക്കും എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, അതിനോട് ചേർത്ത് അദ്ദേഹം പറയുന്നത് അതിലും പ്രധാനം, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, തുടർന്നും ഇവിടെ തന്നെ ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അടുത്ത പ്രാവശ്യം ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നില്ല. ആ മുന്നോട്ടുള്ള പോക്ക് അതേ വേഗത്തിൽ തന്നെ മൊമെൻറ്റം കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ആ വേഗം അതുപോലെ തുടരുക എന്നുള്ളത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതായത് 5% വെച്ച് ഇപ്പോൾ ക്രമപ്രവൃദ്ധമായിട്ട് അവരുടെ വോട്ട് ഷെയർ വർദ്ധിക്കുന്നുണ്ട്. അതങ്ങനെ തന്നെ തുടരും. തുടർന്നതിന് ശേഷം അതിനടുത്തൊരു പ്രാവശ്യം ഒരു ക്വാണ്ടം ലീപ്പാണ്, വിജയത്തിലേക്കുള്ള ഒരു ക്വാണ്ടം ലീപ്പാണ് പിന്നത്തത്. അങ്ങനെയാണ് പല സംസ്ഥാനങ്ങളിൽ അവർ ഇപ്പം ഒറീസ പോലുള്ള സംസ്ഥാനങ്ങളിൽ അവർ മുന്നേറിക്കൊണ്ടിരുന്നത്. ഇവിടെ ഒരു സഖ്യകക്ഷി ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ എന്നേ ഇവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. സഖ്യകക്ഷി ഇല്ലാത്ത ഒരു പരീക്ഷണം ഇവിടെ ആദ്യമായിട്ട് നടത്തുകയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ക്യാപ്റ്റനാണ് rajeevchandrasekhar. അപ്പം അതിൻ്റെ അർത്ഥം അദ്ദേഹം തന്നെയായിരിക്കും ഇനി BJP അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി എന്ന് കൂടിയാണ്.
പക്ഷേ ഇവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും വളരെ ശക്തമാണ്. അപ്പോൾ ഒരു മൂന്നാം മുന്നണിക്ക് എത്രത്തോളം ഒരു സ്പേസ് ലഭിക്കും?
സ്പേസ് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്പേസ് കിട്ടിക്കൊണ്ടേയിരിക്കും. ആണ് ഇപ്പോൾ ഈ രണ്ട് മുന്നണികൾക്കും എന്താ സ്പേസ് കിട്ടുന്നത്? വരാൻ സാധ്യതയുണ്ടെന്നുള്ളതല്ല. അപ്പോൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു ഫീൽ അടുത്ത തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി കഴിഞ്ഞാൽ വൻതോതിൽ സഖ്യകക്ഷികൾ വരും. വലിയ കക്ഷിയൊന്നും വരണ്ട, ചെറിയ ചെറിയ ഘടകകക്ഷികൾ വന്നാൽ മതി. രണ്ടിലും അസംതൃപ്തരായിട്ടുള്ള ഒരുപാട് പാർട്ടികൾ ഇപ്പോഴും ഉണ്ട്. ഇനി നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. മുസ്ലിം ലീഗുമായിട്ട് ചേർന്നൊരു മുന്നണിയാണെങ്കിൽ പോലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനൊരു മുന്നണി വന്നാൽ തൂത്തുവാരും അവർ. 3-ൽ 2 ഭൂരിപക്ഷം കിട്ടും, അല്ലെങ്കിൽ 4-ൽ 3 ഭൂരിപക്ഷം കിട്ടും.
വരുന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റും മത്സരിക്കുമെന്ന് പറയുമ്പോൾ അതിൽ മറ്റൊരു വാക്യം കൂടെ നാം കാണേണ്ടിയിരിക്കും. അങ്ങനെ മറ്റു പാർട്ടികളിൽ നിന്നും പലരും ഇങ്ങോട്ട് ഒഴുകിയാൽ മാത്രമല്ലേ എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കാൻ കഴിയുള്ളൂ, എല്ലാ സീറ്റിലും.
ഇപ്പോൾ തന്നെ വരുന്നുണ്ടല്ലോ, അവർ സ്ഥാനാർത്ഥിയെ നിർത്തണ്ട എന്ന് വിചാരിച്ചാണ് ഇപ്പോൾ നടക്കുന്ന ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ. സ്ഥാനാർത്ഥിയെ നിർത്തണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ മത്സരിക്കാമെന്ന് പറഞ്ഞ ഒരാൾ വന്നു. അതിനുവേണ്ടി മെനക്കെടാനും തോൽക്കുമെന്ന് അറിയാമെങ്കിൽ തന്നെ മത്സരിക്കാൻ ഒരു ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആൾ തന്നെ മുന്നോട്ട് വന്നില്ലേ? അങ്ങനെ വന്നില്ലേ? CPM-നൊക്കെ ആ സ്ഥാനാർത്ഥിയെ കിട്ടുന്ന സ്വരാജ് മത്സരിക്കില്ല എന്ന് പറഞ്ഞിരുന്ന ആളല്ലേ, നിർബന്ധിച്ചല്ലേ അദ്ദേഹത്തെ പടക്കളത്തിലേക്ക് ഇറക്കിയത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. കോൺഗ്രസ്സിൽ പിന്നെ മത്സരം ഉണ്ടായിരുന്നു ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ. എന്തുകൊണ്ടാണ് അതിന് മത്സരം വന്നത്? കോൺഗ്രസ് ജയിക്കും എന്നുള്ള ഒരു ധാരണയുള്ളതുകൊണ്ട്. അതുപോലെ ജയത്തിൻ്റെ ഒരു ഫീല് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ വന്നു കഴിഞ്ഞല്ലോ, സുരേഷ് ഗോപി അവിടെ ജയിച്ചു. അവിടുത്തെ പല നിയമസഭാ മണ്ഡലങ്ങളിലും BJPക്കാണ് ഭൂരിപക്ഷം. അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചു, ജയിച്ചില്ലെങ്കിലും പല നിയമസഭാ മണ്ഡലങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്.
ആറ്റിങ്ങൽ
ആറ്റിങ്ങൽ ഉൾപ്പെടെയുള്ള വലിയ അത്ഭുതമല്ലേ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ടൊരു 35ഓളം സീറ്റുകളിൽ ജയിക്കാനുള്ള സാധ്യത, ഭൂരിപക്ഷം നേടിയെന്നല്ല പറയുന്നത്, ഒന്ന് ആഞ്ഞു പിടിച്ചാൽ കിട്ടാനുള്ള എല്ലാ സർവ്വ പിന്നെ സാധ്യതകളുമുണ്ട്. ഈ സാധ്യതകളെ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് പിന്നെ റിയാലിറ്റിയിൽ
അല്ല, അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്. ആ മണ്ഡലങ്ങളിലെല്ലാം BJP ലക്ഷ്യമിടുന്ന മണ്ഡലങ്ങളിലെല്ലാം ഇപ്പോഴും CPM-ഉം കോൺഗ്രസും ശക്തമാണ്.
ആ മണ്ഡലങ്ങൾ അതുകൊണ്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ കോൺഗ്രസും CPM-ഉം ശക്തമാണെന്ന് പറഞ്ഞിട്ടും പല മണ്ഡലങ്ങളിലും CPM മൂന്നാം സ്ഥാനത്തേക്ക് പോയില്ലേ? അടൂർ പോയില്ലേ? അങ്ങനെ അടൂർ മൂന്നാം സ്ഥാനത്തേക്ക് പോയില്ലേ? അടൂർ മൂന്നാം സ്ഥാനത്തേക്കൊരു UDF-ഓ LDF-ഓ എന്നുള്ളതല്ല, ഒരു സ്ഥാനാർത്ഥി പോയല്ലോ അവിടെ. ഈ രണ്ട് ശക്തമായ മുന്നണിയും നമ്മൾ പറയുമ്പോഴും ഒരു മുന്നണിക്ക് പോകേണ്ടി വരുന്നു. അപ്പോൾ BJPയുടെ വിജയം തന്നെയാണ്. തിരുവനന്തപുരത്ത് പോകേണ്ടി വന്നില്ലേ? അത് ഞാനീ പറയുന്നത് ആ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ കാര്യമല്ല. അവിടുത്തെ പല മണ്ഡലങ്ങളിലും ഈ ശക്തരെന്ന് പറയുന്ന LDF-നോ UDF-നോ അത് നമ്മളിപ്പോൾ അത് അനലൈസ് ചെയ്യുന്നില്ല. അങ്ങനെ പോകേണ്ടി വന്നിട്ടുണ്ട്, മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നിട്ടുണ്ടോ? രണ്ടാം സ്ഥാനത്ത് BJP എത്തിയിട്ടില്ലേ പല സ്ഥലങ്ങളിലും, ഇല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അടുത്ത ഒരു തവണ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ശക്തമെന്ന് പറയുന്ന മുന്നണിയെ തോൽപ്പിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്കോ വരെ അവർക്ക് ആഞ്ഞു പിടിച്ചാൽ, എല്ലാ റിസോഴ്സുകളും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് സാധിക്കുന്നതേ ഉള്ളൂ.
ഇങ്ങനൊരു 35 സീറ്റ് എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ ന്യൂനപക്ഷത്തിന്റെ വലിയ പിന്തുണ തന്നെ ആവശ്യമായി വരുമല്ലോ.
വേണ്ടിവരും. അതിലിപ്പോൾ ന്യൂനപക്ഷങ്ങളിൽ പ്രബലമായ രണ്ടാമത്തെ വിഭാഗത്തിൻ്റെ പിന്തുണ അവർക്കുണ്ട്, താത്വികമായിട്ടുള്ള പിന്തുണയുണ്ട്. ഇപ്പോൾ പിന്തുണ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും പിന്തുണ കിട്ടത്തില്ല, അതാർക്കും കിട്ടാറില്ല. അപ്പോൾ ഒരു വിഭാഗത്തിൻ്റെ പിന്തുണ തീർച്ചയായിട്ടും അവർക്കുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ മുഴുവൻ പിന്തുണയും കോൺഗ്രസിനാണെന്ന് പറയുമ്പോഴും അവിടുത്തെ ലത്തീൻ കത്തോലിക്ക സഭയുടെ പിന്തുണ എപ്പോഴും ആശീർവാദവും ഉണ്ടായിരുന്നത് LDFന് തന്നെയാണ്. LDFകാർ അവരെയാണ്, LDFകാരെയാണ് അതിലൊരു വലിയ വിഭാഗവും പിന്തുണച്ചിരുന്നതെന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതുപോലെ തന്നെ SNDP എന്ന് പറയുന്നത് കൂടുതലായിട്ടും പിന്തുണച്ചിരുന്നത് LDFനെയാണ് വിശ്വസിച്ച്. അതുപോലെ NSS കൂടുതലായിട്ടും പിന്തുണച്ചിരുന്നത് UDFനെയാണ്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയിലൊരു വലിയ വിഭാഗം ഇപ്പോൾ BJPക്ക് പിന്തുണയായിട്ട് വരുന്നുണ്ട്. ഒരു വലിയ വിഭാഗം, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല. അവർക്ക് മാനസികമായിട്ടുണ്ടായിരുന്ന അകലം മാറിക്കിട്ടിയിട്ടുണ്ട്. അകലമില്ല ഇപ്പോൾ, അടുപ്പമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആ അകലം മാറുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു നേട്ടമാണ്, അസാധ്യമായ ഒരു കാര്യവുമാണ്. കാരണം ന്യൂനപക്ഷ വിരുദ്ധം എന്നുള്ള മുദ്ര, ആ ലേബൽ മാറിക്കിട്ടിയിട്ടുണ്ട്. അത് വിജയത്തിലേക്കുള്ള ആദ്യ ചുവട് വയ്പ്പാണ്, അല്ലെങ്കിൽ ആദ്യ ചവിട്ടുപടിയാണ്, സംശയമൊന്നുമില്ല. ആ ലേബൽ മാറിക്കുന്നതിലാണ് BJPയുടെ വിജയം. ആ ലേബൽ മാറ്റിക്കണം. അങ്ങനെ മുസ്ലിം ഏരിയയിലേക്കും അവർക്ക് കടന്നു കയറാൻ പറ്റുന്നതാണ് ആ സ്റ്റിഗ്മ മാറ്റി കിട്ടിയാൽ. അതിന് രാജീവ് ചന്ദ്രശേഖറിന് സാധിക്കും. RSSലൂടെ വന്ന ആളല്ല അദ്ദേഹം. തികച്ചും വികസനമെന്ന് തന്നെ രാഷ്ട്രീയമായിട്ട് കരുതുന്നില്ല, വികസന രാഷ്ട്രീയത്തിൻ്റെ ആളാണ്, വർഗീയതയുടെ ആളേ അല്ല. അപ്പോൾ അതിനാണ് അദ്ദേഹത്തെ നിയോഗിച്ചിരിക്കുന്നത്. ചില ലക്ഷ്യങ്ങളുണ്ട്, സ്ട്രാറ്റജിക് പ്ലാൻ. ഇതിനെല്ലാം പിന്നിൽ അമിത്ഷാ ഉണ്ട്. മഹാരാഷ്ട്രയിൽ മഹാത്ഭുതം കാണിച്ചത് അമിത്ഷായുടെ തന്ത്രമാണ്. ഹരിയാനയിലും അതുപോലെ ജാട്ട് വിരുദ്ധമായിട്ടുള്ളൊരു രാഷ്ട്രീയം ഉണ്ടാക്കിക്കൊണ്ട് BJPയെ, ജാട്ട് വിരുദ്ധമെന്നല്ല പറയുന്നത്, ജാട്ടുകളില്ലാത്ത ഒരു പിന്നോക്ക വിഭാഗങ്ങളുടെ പിന്തുണയോടുകൂടി BJP അധികാരത്തിലെത്തുക എന്ന് പറഞ്ഞാൽ അസാമാന്യമായിട്ടുള്ള പ്രതിഭയാണത്, സംശയമില്ല. അത്തരം ഒരു പ്രതിഭയുടെ വർക്കാണ് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ BJPയുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ള കാര്യങ്ങളെല്ലാം അമിത്ഷാ ഇനി നീക്കും തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഒരു കാര്യം കൂടെ പറയാൻ, നിലമ്പൂർ സ്ഥാനാർത്ഥി എന്നത് പാഴ്വേലയാണെന്ന് അറിയാവുന്ന ഒന്നും ചെയ്യണ്ട, ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ളത് മാത്രം മതി. അതിനെപ്പോലും മറികടന്നുകൊണ്ടാണ് ഒരു ന്യൂനപക്ഷക്കാരൻ അവിടെ മത്സരിക്കാൻ വേണ്ടി തയ്യാറായുള്ളൂ. വളരെ ആക്റ്റീവായിട്ട് വീട് വീടാന്തരം ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, വെറുതെ ഉറങ്ങിയിരിക്കുകയല്ല.
കുറേ വോട്ടുകൾ പിടിക്കാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ടുകൾ കുറയായിരുന്നാൽ മതി, ആ സ്റ്റാറ്റസ് കോയെങ്കിലും നിലനിർത്താൻ പറ്റുമെന്നാണ് BJP കരുതുന്നത്, വലിയ അധ്വാനമൊന്നുമില്ലാതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.